ഗ്രാമത്തിന് അഭിമാനമായി കവിതകളെ പ്രണയിച്ച കൊച്ചുമിടുക്കി.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ.
ഇരുട്ടിന്റെ കൂട്ടിൽ പ്രഭയായെത്തിയ നക്ഷത്രമാണോ നിങ്ങൾ?
കവിതകളെ പ്രണയിച്ച കൊച്ചുമിടുക്കി എന്ന വിശേഷണം ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നത് ശിവക രാജേഷിന് തന്നെയാകും. തന്റെ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ നിരവധി കവിതകൾ രചിച്ച് വലിയ പറമ്പ എന്ന ഗ്രാമത്തിന്റെ അഭിമാന താരമായി മാറുകയാണ് ഉദിനൂർ കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് UP school ഏഴാം തരം വിദ്യാർത്ഥിനിയായ ഈ കുഞ്ഞു കവയിത്രി. ഇപ്പോൾ വലിയ പറമ്പിലെ വലിയ റേഞ്ചുള്ള എഴുത്തുകാരിയാണ് ശിവക. ചെറുപ്പം മുതൽ തന്നെ ശിവക കുഞ്ഞു കവിതകൾ എഴുതി തുടങ്ങിയിരുന്നു. കോവിഡ് ലോക്ക്ഡൗൺ കാലത്തെ വിരസതയകറ്റാൻ പേന കയ്യിലെടുക്കുമ്പോൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ശിവക.
ഇരുട്ടിന്റെ കൂട്ടിൽ പ്രഭയായെത്തിയ നക്ഷത്രമാണോ നിങ്ങൾ? ചെറുനക്ഷത്രമാണോ നിങ്ങൾ? ഇരുട്ടിന്റെ കൂട്ടിൽ അകപ്പെട്ട എന്നെ പുറത്തേക്കെത്തിച്ചു നിങ്ങൾ. നാലാം ക്ലാസ്സിൽ കൊറോണ വെക്കേഷൻ തൊട്ടാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. എന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് മനോജ് മാഷാണ്. മനോജ് മാഷ് എന്നോട് പറഞ്ഞിനി, നിനക്കിങ്ങനെ എഴുതിക്കൂടെ എന്ന് പറഞ്ഞിട്ട് മാഷാണ് എനിക്കൊരു ബുക്കാക്കി തന്നിനി.
ആദ്യകാലം മുതൽക്ക് തന്നെ പ്രകൃതിയെ അടുത്ത് നിരീക്ഷിക്കുകയും ചെറുകവിതകൾ രചിക്കുകയും ചെയ്തു. 100-ഓളം കവിതകൾ ഉൾപ്പെടുത്തി ചെറിയ പുസ്തക രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് എൻ്റെ കവിതകൾ എന്ന പേരിൽ കവിതാ സമാഹാരം പുറത്തിറക്കാനും ഈ കൊച്ചുമിടുക്കിക്ക് സാധിച്ചു. പല കവിതകളിലും പ്രകൃതിയുടെ സൂക്ഷ്മ ചലനങ്ങൾ ഭംഗിയായി വരച്ചു വച്ചിരിക്കുന്നത് അറിയാൻ സാധിക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രചിച്ച മാഞ്ഞുപോയ കാഴ്ചകൾ എന്ന കവിത ദുരന്തമുഖത്തിന്റെ നേർക്കാഴ്ചകൾ വിവരിച്ചു നൽകുന്നു.
പച്ച പുതച്ചു കിടന്നു മലമേട്, പെട്ടെന്നതയ്യോ പൊട്ടിച്ചിതറി. മണ്ണും കുന്നും നാടും വീടും പിളർന്നൊലിച്ചു പോകുന്നതയ്യോ.
പ്രകൃതിയുടെ സംഹാര രൂപവും എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളുടെ നിസ്സഹായാവസ്ഥയും തന്മയത്വത്തോടെ വരച്ചുകാട്ടാൻ ഈ കവിതയിലൂടെ ശിവകയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ശിവക എന്ന കുട്ടി ഏവരുടെയും അഭിമാനമാണെന്ന് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ പറഞ്ഞു.
ഇന്നത്തെ ഒരു കാലത്ത് വയനാടിൻ്റെ ദുരിതങ്ങൾ, ആ ദുരന്ത ഭൂമിയിലെ കാഴ്ചകൾ ഈ കൊച്ചു കുട്ടിയുടെ വിരൽത്തുമ്പിലൂടെ പിറന്നു വീണപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ കവിത കിട്ടിയപ്പോൾ തന്നെ ഏറെ അഭിമാനമാണ് തോന്നിയത്. നമ്മുടെ പഞ്ചായത്തിൽ ഒരു UP സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി അതിമനോഹരമായ രീതിയിലാണ് ഏതൊരു മനുഷ്യൻ്റെയും കരളലിയിപ്പിക്കുന്ന വരികൾ തന്നെയാണ് ശിവക എഴുതിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തിന് അഭിമാനിക്കാൻ പറ്റാവുന്ന ഒരു നല്ല കവയത്രിയായി ശിവക മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപകരാണ് കന്നൂട് കടപ്പുറം നമ്മുടെ ഈ സ്കൂളിനകത്ത് ഇപ്പോഴും സ്കൂളിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്. മനോജ് മാഷ് ഉൾപ്പെടെ രമണി ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല രീതിയിലുള്ള പിന്തുണ അവർക്ക് നൽകുന്നു. അവിടുത്തെ PTA ഉൾപ്പെടെ നല്ല രീതിയിലുള്ള പിന്തുണ കൊടുക്കുന്നുണ്ട്. ശിവകയ്ക്ക് വലിയപറമ്പ് പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
പ്രകൃതിയെ കൂടാതെ ബന്ധങ്ങളുടെ തീക്ഷ്ണതയെക്കുറിച്ചും ശിവക കവിതകൾ എഴുതിയിട്ടുണ്ട്. അമ്മയോടും സഹോദരിയോടുമുള്ള സ്നേഹം തൻ്റെ കവിതകളിൽ ഭംഗിയായി അവതരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അച്ഛൻ രാജേഷ്, അമ്മ രമ്യ, കുഞ്ഞു സഹോദരി ശിവദക്ഷ എന്നിവരുമൊത്ത് കുഞ്ഞു വീട്ടിൽ താമസിക്കുമ്പോഴും ശിവകയുടെ മനസ്സിൽ പൊട്ടിമുളക്കുന്നത് വലിയ കവിതകളാണ്. News bureau, Cheruvathur.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. കുടുംബസംഗമങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, ഔദ്യോഗിക യോഗങ്ങൾ, കലാപ്രകടനങ്ങളുടെ റിഹേഴ്സലുകൾ, ക്യാമ്പ് ഫയർ, ക്രിയാത്മകമായ ചർച്ചകൾ, പരിമിത അംഗങ്ങൾക്കുള്ള ചലച്ചിത്ര പ്രദർശനങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദമായി നടത്താവുന്ന അന്തരീക്ഷം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടെയും ശീതീകരിച്ച കിടപ്പുമുറിയും ഈ മട്ടുപ്പാവും നിങ്ങളുടെ സുഖകരമായ നിമിഷങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചതാണ്. ഒത്തുചേരാൻ ഒരുങ്ങുമ്പോൾ ഇനി ഓർക്കുക പൂങ്കാവനം. ഞങ്ങളുടെ ഗൈഡഡ് ടൂറുകൾ ഉത്തര മലബാറിന്റെ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക ഗരിമയും അടുത്തറിയുവാനുള്ള അവസരമാണ്. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ. ബുക്കിംഗിനായി ബന്ധപ്പെടുക 9607575416, 9447610737.